Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഉച്ച മുതലുള്ള വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ലുലേൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ മീറ്റിങ്ങിന് പോകാനുള്ള ഒരുക്കാണ് കേട്ടോ. അപ്പോൾ ആ സ്കൂളിൽ പോയിട്ട് പിന്നെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ പിന്നെ അസർക്ക് ഒരു 4 മണിക്ക് ശേഷമാണ് കേട്ടോ കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലൊരു പുഡിംഗ് ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ പുഡിങ് ഒരു കുറച്ച് ദിവസം മുന്നേ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ആ പുഡിങ് കട്ട് ചെയ്യുന്നത് കാണിക്കാൻ മറന്ന് പോയിരുന്നു. അപ്പോൾ നമ്മളോടൊരു കമൻറ്റിൽ ചോദിച്ചിരുന്നു കേട്ടോ, പുഡിങ് കട്ട് ചെയ്ത് കാണിക്കുമെന്നുള്ളത്. അപ്പോൾ ഞാൻ സെയിം പുഡിങ് തന്നെ ഉണ്ടാക്കി നോക്കിയിരുന്നു. കാരണം പുഡിങ് അത്രക്കും ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. കാരണം നമ്മൾ സിമ്പിളായിട്ട് ചെയ്ത പുഡിങ് അല്ലേ, അത് കഴിക്കുമ്പോൾ ഒരു ബ്രെഡിൻ്റെ പുഡിംഗ് ആണെന്നൊന്നും തോന്നിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പി ഇട്ടിട്ട് പിന്നെ അത് കട്ടാക്കാൻ വേണ്ടി കട്ടാക്കി കാണിക്കാൻ മറന്നു പോയിരുന്നു. അപ്പോൾ ഞാൻ ആ പുഡിങ് തന്നെ ഉണ്ടാക്കിയിട്ട് പിന്നെ അതൊന്ന് കട്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വീണ്ടും ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ആ പുഡിങ്ങൊക്കെ നല്ല തണുത്തതിന് ശേഷം നല്ല അടിപൊളിയായി സെറ്റായി വന്നിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ പുഡിങ് കഴിക്കാൻ. അങ്ങനെ ഞാൻ പുഡിങ് അങ്ങനെ മുറിച്ചിട്ട് മക്കൾക്കൊക്കെ അങ്ങനെ കൊടുക്കാണ്ട്. അപ്പോഴത്തേക്കും മക്കളൊക്കെ സ്കൂൾ വിട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ പുഡിങ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ ആ പുഡിങ് താന്ന് പറഞ്ഞിട്ട് അവിടെ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ പുഡിങ് കട്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കണ്ട. അപ്പോൾ അത്രക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ പറയല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ആക്കി നോക്കോണ്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതലുള്ള വീഡിയോസ് ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ആക്കി നോക്കോണ്ടേ. അപ്പോൾ ദാ മോന് ഇതാ ഇവിടെ നിന്നിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോനൊക്കെ നല്ലോണം ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ ഇബ്ബാക്ക് ഞാൻ ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇപ്പം വൈകുന്നേരം ആണ് കേട്ടോ ഇത്. അപ്പോൾ വൈകുന്നേരം പിന്നെ ഷോപ്പിലേക്ക് പോവാണ്. അപ്പോൾ ചോറ് കഴിക്കാൻ ഇബ്ബ വീട്ടിലേക്ക് വരലാണ് കേട്ടോ ചെയ്യൽ. അങ്ങനെ ഇബ്ബ അതൊക്കെ കഴിഞ്ഞിട്ട് ഇബ്ബ പോവാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ മക്കളൊപ്പൊക്കെ കുറച്ച് നേരം നിന്നതിന് ശേഷം പിന്നെ അതാ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഓതാനൊക്കെ ഇരുന്നിരുന്നു കേട്ടോ. അപ്പോൾ ഓതാനിരിക്കുമ്പോൾ ദാ ലുല്ല എടുത്ത് വന്നിട്ട് ഇങ്ങനെ പഠിക്കാനുള്ളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൾ എന്നോട് ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെവിടെ ഇരിക്കണമെന്ന് വെച്ചാൽ അവിടെ വന്നിട്ടാണ് കേട്ടോ മക്കൾ എഴുതുക. അച്ചു അങ്ങനെയല്ല കേട്ടോ, അച്ചു അവൾ ഒഴിഞ്ഞു പോയി എന്നിട്ട് എഴുതുള്ളൂ. ഇല്ല, ഞാൻ എവിടെ ഇരിക്കണത് അവിടെ വന്നിട്ടാണ് കേട്ടോ എഴുതാൻ നിൽക്കൽ. അപ്പോൾ മോനിതാ അവൻ്റെ ടോയ് കാറിൽ അങ്ങനെ കളിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ കിച്ചണിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ആ കിച്ചണിൽ കുറച്ച് പാത്രങ്ങളുണ്ട് കേട്ടോ. മക്കൾ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന അവരെ പാത്രങ്ങളൊക്കെ സിങ്കിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ കഴുകുന്ന സോപ്പ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് എടുത്തിട്ട് കവറൊക്കെ അഴിച്ചിട്ട് പിന്നെ ഞാൻ അന്ന് ബോക്സിലേക്ക് ഇട്ട് കൊടുക്കാണ്ട് എന്നിട്ട് നമ്മൾ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറഞ്ഞ പാത്രങ്ങളുണ്ട്, കാരണം ഞാൻ ചായക്ക് അവർ പുഡിങ് കഴിച്ചുകൊണ്ട് അവർക്കൊന്നും ചായ വേണ്ടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഇബ്ബാക്ക് മാത്രം ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുക്കാണ്ട്. അതുകൊണ്ട് പാത്രങ്ങളൊന്നും ഈ സമയത്ത് ഒരുപാടുണ്ടായിരുന്നില്ല. മക്കൾ സ്കൂൾക്ക് കൊണ്ടുപോയ പാത്രങ്ങൾ മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇബ്ബാക്ക് ചായ ഉണ്ടാക്കിയ ആ പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകി വെച്ചിട്ട് പിന്നെ ഞാൻ രാത്രിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ കിച്ചണിലേക്ക് വന്നാലും കുറച്ച് പാത്രമെങ്കിലും നമുക്ക് കഴുകാൻ ഉണ്ടാവില്ലേ? അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ കിച്ചണിൽ പാത്രങ്ങൾ ഒഴിഞ്ഞൊരു സമയം ഉണ്ടാവില്ല. എത്ര നമ്മൾ കഴുകി വെച്ചാലും എത്ര ഒതുക്കി വെച്ചാലും ഏറ്റവും കൂടുതൽ പണി വരെ നമുക്ക് ഈ പാത്രം കഴുകലാണല്ലേ. ഫുഡൊക്കെ നമ്മൾ ചിലപ്പോൾ കുറച്ചായിരിക്കും ഉണ്ടാക്കി വെക്കുന്നത്, പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളെ കണക്ക് ഒരുപാടായിരിക്കില്ലേ. അങ്ങനെ എന്താ ഞാൻ ആ പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് പിന്നെ ഞാൻ സിങ്കൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ചിടുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കിനി ചപ്പാത്തിന്റെ പരിപാടികൾ നോക്കാനുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഡീപ്പായിട്ടൊന്ന് കഴുകാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങനെ തുടച്ചിടുകയാണ്. അപ്പോൾ ഇനി ഞാൻ രാത്രിക്കേക്കുള്ള ചപ്പാത്തി റെഡിയാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തിന്റെ റെസിപ്പി കാണിക്കാൻ കാരണം ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ ഒരുപാട് ചപ്പാത്തിയൊക്കെ പരത്തി വെച്ചാൽ നമ്മൾ പിന്നെ എടുക്കുമ്പോൾ ഒട്ടിപ്പോകുന്നില്ലത് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരുപാട് ചപ്പാത്തികൾ ഒന്നിച്ച് പരത്തി വെക്കലാണ് കേട്ടോ ചെയ്യല്. അപ്പോൾ ഇതുവരെ എൻ്റെ ചപ്പാത്തി അങ്ങനെ ഒട്ടിപ്പോവലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തിപ്പൊടിയിലേക്ക് ഇതാ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഉപ്പിട്ട തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ കയ്യിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം പിന്നെ വീണ്ടും ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ ഈ സമയത്ത് ചപ്പാത്തിന്റെ മാവ്. അങ്ങനെ ഇതാ അത് ഞാൻ അങ്ങനെ കുഴച്ചെടുത്തിട്ട് പിന്നെ ഞാൻ ബോൾസ് ഇതിങ്ങനെ പിടിക്കുകയാണ്. അപ്പോൾ ആ ചപ്പാത്തി ഞാൻ രണ്ട് പോർഷനാക്കി എടുത്തിട്ട് പിന്നെ ഞാൻ നല്ലോണം ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ അതിങ്ങനെ നീട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഓരോ ബോൾസ് ആക്കിയിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചപ്പാത്തി എത്രത്തോളം വലിപ്പം ആവശ്യമാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ എന്താ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിത് പരത്താൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിത് പരത്തിയെടുക്കണത് വർക്ക് ഏരിയയിൽ വെച്ചിട്ടാണ് കേട്ടോ. കാരണം ഇത് പൊടിയൊക്കെ വെച്ചിട്ട് ഇവിടെ ഇനി പരത്തി കഴിഞ്ഞാൽ ആകെ പൊടിയൊക്കെ ആവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവിടുത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ ഞാൻ വർക്ക് ഏരിയയിൽ വെച്ചിട്ടാണ് കേട്ടോ ചപ്പാത്തി പരത്തിയെടുക്കണത്. വർക്ക് ഏരിയ ചെല്ലുമ്പോൾ കുറച്ച് ലൈറ്റിൻ്റെ കുറവുണ്ടാവും കേട്ടോ. എന്നാലും നമുക്ക് അതൊക്കെ ഒന്ന് പരത്തി നോക്കാം. അപ്പോൾ ഞാൻ എന്താ ഓരോ ബോളെടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് ചപ്പാത്തി പൊടി ഇട്ടിട്ട് പലകം ഇട്ടിട്ട് നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം കനം കുറച്ച് പരത്താൻ പറ്റുമോ അത്രത്തോളം കനം കുറച്ചിട്ടാണ് കേട്ടോ ഞാൻ പരത്തിയെടുക്കുന്നത്. അങ്ങനെ ഇതാ ഓരോ ചപ്പാത്തിയും ഞാനിങ്ങനെ പരത്തിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അങ്ങനെ പ്ലേറ്റിലാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കില്ല. അങ്ങനെ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെക്കുന്നുണ്ടേ. അങ്ങനെ ഇതാ എല്ലാ ചപ്പാത്തിയും ഞാനിങ്ങനെ പരത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ കേട്ടോ പരത്തി കൊടുക്കൽ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കവർ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കവറിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ നമ്മൾ അരിയും പഞ്ചസാരയൊക്കെ കൊണ്ടുവരില്ലേ, അങ്ങനത്തെ കവറ് ഞാൻ ഈ പ്ലേറ്റ് ഇതേപോലെ തന്നെ ആ പ്ലേറ്റ് ഈ കവറിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നല്ലോണം ഒന്ന് കവറ് മൂടി ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യൽ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ എത്ര ദിവസം വേണമെങ്കിലും നമ്മുടെ ചപ്പാത്തി ഒരു പ്രശ്നമില്ലാതെ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ബാക്ക് നൈറ്റിൽ എന്നും ചപ്പാത്തി ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഒന്നിച്ചിങ്ങനെ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കി വെക്കൽ. കാരണം ഒരു രണ്ടോ മൂന്നോ ചപ്പാത്തിയാണ് കേട്ടോ നമുക്ക് ഡെയിലി വേണ്ടി വരിക. അപ്പോൾ അത് നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കാൻ നിന്നാൽ വെറുതെ ഒരു പണിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ ഒരുപാട് ചപ്പാത്തികൾ ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് ഈ രീതിക്ക് ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. അപ്പോൾ നമ്മൾ ചൂടാനുള്ള സമയത്ത് ഒരു 10 മിനിറ്റ് മുന്നേ പുറത്തേക്ക് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് സാധാ ചപ്പാത്തി പരത്തി എടുക്കണ പോലെ തന്നെ നമുക്ക് ഇത് എടുക്കാൻ കിട്ടും.
അപ്പോൾ ദാ ഈ ചപ്പാത്തി ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ ഇതേപോലെ തന്നെ ഫ്രിഡ്ജിൽ ഇങ്ങനെ പരത്തി വെച്ച ചപ്പാത്തിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ അത് ഞാനെടുത്ത് നോക്കുമ്പോൾ അതിൽ ആകെ ഒരു പീസുള്ളൂ കേട്ടോ ചപ്പാത്തി ഉള്ളത്. കാരണം ഞാനൊരു 5 ദിവസം മുന്നേയൊക്കെ പരത്തി വെച്ച ചപ്പാത്തിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബാക്കി വന്ന ബോൾസ് കൊണ്ട് ഒരു കുഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ചപ്പാത്തി ഇപ്പോൾ ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് ആണ് കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നത്. അതിന് മുന്നത്തെ ഇതൊക്കെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്, ലാസ്റ്റ് വന്ന പീസാണ്. അപ്പോൾ ഇത് ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കേട്ടോ നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നത്. നമുക്ക് ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് ചുട്ട ചപ്പാത്തിയും ഇതേപോലെ വെച്ച് കൊടുക്കലാണ് കേട്ടോ ചെയ്യല്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ചുടാനാവുമ്പോൾ നമുക്ക് ഒന്ന് ഒട്ടിപ്പിടിക്കാതെ നല്ല റെഡി ആയിട്ട് തന്നെ ഉണ്ടോ കിട്ടല്. അപ്പോൾ നിങ്ങൾ അങ്ങനെയൊക്കെ റെഡി ആവാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളതൊക്കെ ശരിയായി കിട്ടിയോ എന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അതിനുശേഷം ഞാൻ പുറത്തുനിന്ന് കുറച്ച് തുണികളൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വരുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ ഒതുക്കി വെച്ചാൽ പിന്നെ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് കിടക്കാൻ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ പണികളും വേഗം വേഗം ഈ സമയത്തൊക്കെ അങ്ങനെ തീർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ കുറച്ച് സമയം അങ്ങനെ ഇപ്പം വരാനായാലും മക്കളും ഞങ്ങളും അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കലുണ്ട്. അതൊക്കെ കഴിഞ്ഞിതാ ഇപ്പം വരികയാണ് കേട്ടോ. അപ്പോൾ ആ മോനിപ്പാനെ കാണുമ്പോഴത്തേക്ക് തന്നെ ഇതാ ഗേറ്റിൻ്റെ അവിടേക്ക് ഇങ്ങനെ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പോണ്ടാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും കേൾക്കാതെ അവന് ഇബ്ബാൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഇതാ ഇപ്പം വന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഫുഡ് ഉണ്ടാക്കാൻ നിൽക്കുന്നത് ചപ്പാത്തി കൊണ്ട് ഒരു ഓംലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി വെച്ചിട്ട് നമ്മൾ ഓംലേറ്റ് ചെയ്യാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കറികളൊന്നും കൂട്ടാതെ ഇങ്ങനെയൊക്കെ ഒന്ന് രാത്രിക്കത്തെ ഭക്ഷണം കഴിച്ചാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നിങ്ങളും ഇതേപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള സമയങ്ങളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കുന്ന രീതി ഇനി നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് ഇതാ ഞാൻ 2 മുട്ട പൊട്ടിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുരുമുളകും ഉപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് കലക്കി വെക്കാൻ കേട്ടോ ആദ്യം ചെയ്യണത്. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചപ്പോഴത്തേക്കും ഇതാ ഒരു സവാള എടുത്തിട്ട് അതും ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ക്യാപ്സിക്കവും അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം അപ്പോൾ നമ്മൾ കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അല്ല ക്യാപ്സിക്കത്തിന് പകരം നിങ്ങൾ തക്കാളിയൊക്കെയാണ് വെച്ച് കൊടുക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യം പാൻ അടുപ്പത്ത് ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതാ നമ്മളെ പാന് ചൂടായി വന്നപ്പോൾ നമ്മൾ അതിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ നമ്മൾ സാധാ ചുട്ടു എടുക്കൂലേ, അതേപോലെ തന്നെ ചുട്ടെടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ചപ്പാത്തി അങ്ങനെ റെഡിയാക്കി എടുക്കുകയാണ്. അതിന് ശേഷം ചപ്പാത്തി റെഡിയാവുമ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മുട്ട ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മുട്ട ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ക്യാപ്സിക്കം വലിയുള്ളിയും ഒക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ ക്യാപ്സിക്കം ഇങ്ങനെ ഉണ്ടോ കട്ടാക്കിക്കണത്, നിങ്ങൾ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഈ സമയത്ത് തീ ഒന്ന് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ തീ ഒന്ന് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ബാക്ക് ഭാഗം ഇങ്ങനെ ഒന്ന് ഓവറായിട്ട് വെന്ത് വന്നിട്ട്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ചെയ്ത് തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുമ്പോൾ നമ്മൾ ചപ്പാത്തിൻ്റെ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇങ്ങനെ ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോൾ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ കറിയൊന്നും കൂട്ടാതെ ചപ്പാത്തി ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കണം. അങ്ങനെ എന്താ ഞാൻ ചപ്പാത്തി ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ആവശ്യത്തിനുള്ള ചപ്പാത്തിയൊക്കെ ഞാനവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ മുകളിലേക്ക് കുറച്ച് സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോസിന്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു റെസിപ്പി തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എന്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.